ഒരു ചരിത്ര നിമിഷത്തിലേക്കാണ് കേരളം നിൽക്കുന്നത്. എത്രമാത്രമുണ്ട് അഭിമാനം?
ലോക ചരിത്രത്തിൽ കേരളം അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ആ മുമ്പേ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പല ഭാഗത്തും, പല രീതിയിൽ, പല മേഖലയിൽ. ഇപ്പോൾ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന മുതലാളിത്ത സമൂഹത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രം കേരളമാണ് എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയുകയാണ് കേരളം. അതിൻ്റെ ഒരു ആവേശ തിമിർപ്പിലാണ് കേരളത്തിലെ ജനങ്ങളാകെ ഇന്നുള്ളത്. ഇന്ന് കേരളത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ആഹ്ലാദത്തോടൊപ്പം ചേർന്ന് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും അതുപോലെ തന്നെ പായസദാനവും അതുപോലെ വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇന്നലെ തിരുവനന്തപുരത്ത് ഇന്നലെ തുടങ്ങി. ഇന്ന് ഈ പരിപാടി ഉള്ളതുകൊണ്ട് തിരുവനന്തപുരം ഇന്നലെയായിരുന്നു. ഇന്ന് മറ്റ് 13 ജില്ലകളിലും ആ പരിപാടി നടന്നു വരികയാണ്. അപ്പോൾ ലോകം മുഴുവൻ കേരളത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ പരിപാടി, അതിദരിദ്ര മുക്ത കേരളം, പട്ടിണി അവസാനിപ്പിച്ചിരിക്കുന്നു കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ രീതിയിലുള്ള മുന്നേറ്റം.
ഈ പരിപാടി പക്ഷേ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് ഒരു വികസന പ്രവർത്തനത്തെയും കേരളത്തിലെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടിനെയും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കുറേ കാലമായി, ഇപ്പോഴും മാത്രമല്ല എല്ലാ കാലത്തും അങ്ങനെ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വികസന പ്രവർത്തനത്തെയും അനുവദിക്കില്ല. ലോകത്ത് ഇതുപോലെ ഒരു പ്രതിപക്ഷമില്ല. ലോകത്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ലോകത്ത് ഇതുപോലെ ഒരു പ്രതിപക്ഷമില്ല. എല്ലാ വികസന പ്രവർത്തനത്തെയും പൂർണ്ണമായിട്ട് എതിർക്കുന്ന, അതിനെല്ലാം എങ്ങനെയൊക്കെ നശിപ്പിക്കാനാവുമോ എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം വേറെ എവിടെയെങ്കിലും ഉണ്ടോ ലോകത്ത്?
ഈ മോദിയുടെ പദ്ധതികളുടെ ക്രെഡിറ്റ് കേരളം അടിച്ചെടുക്കുന്നു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്.
എന്നാൽ മോഡിയുടെ രാജ്യത്ത്, മോഡി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള ഒരു ക്രെഡിറ്റ് ഉണ്ടാവണ്ടേ? വളരെ വ്യക്തമായി ചോദിച്ചു നോക്ക് അദ്ദേഹത്തോട്. അദ്ദേഹം ഈ ലോകം ചരിത്രം മനസ്സിലാവാണ്ട് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ രീതി വെച്ചുകൊണ്ട് കേരളം കൈകാര്യം ചെയ്താൽ പുറപ്പെട്ടാൽ ശരിയാവില്ല. അതേ എനിക്ക് പറയാനുള്ളൂ.
വളരെയധികം നന്ദി. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഒരു ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ ഒരു യുഗപ്പിറവിയാണ്. ഐക്യ കേരളം രൂപപ്പെട്ട് 69-ാം വർഷം കേരള പിറവി ദിനത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. കാരണം നമ്മുടെ ഇതുവരെ നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ കാഴ്ചകളിലില്ലായിരുന്ന, കേൾവികളിലില്ലായിരുന്ന 64,006 കുടുംബങ്ങളെ, ആ കുടുംബങ്ങളിലെ ആളുകളെ കണ്ടെത്തി അവർക്ക് സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ അവരിലേക്ക് എത്തിച്ചുകൊണ്ട് അവരെ നമുക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനം ആണ് ഇവിടെ നടക്കുന്നത്. ഏതായിരുന്നാലും മലയാളിക്ക് ഏറ്റവും സന്തോഷകരമാകുന്ന, അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് ഇന്ന് ഇവിടെ ഉള്ളത്.